ഏറെ സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് ഇടപ്പള്ളിയും അതോടൊപ്പം തന്നെ ഈ വീടും ഒക്കെ തന്നെ കടന്നു പോകുന്നത്. ഇപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹം കഴിഞ്ഞ ദിവസം കശ്മീരിലുണ്ടായിരുന്നല്ലേ?
ഇന്നലെ ഇന്നലെ രണ്ടേ നാൽപ്പത്തഞ്ചിന് ഫ്ലൈറ്റിന് ഞാൻ പോകുന്നത് അങ്ങോട്ട്. ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് കംപ്ലീറ്റ് പട്ടാളമാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്താ പ്രശ്നമുണ്ടെന്ന് തോന്നിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയപ്പോഴാണ് ഈ വാർത്ത വായിക്കുന്നൊരു ലേഡിയുണ്ട്, അവർ ആണ് പറഞ്ഞത് ഈ സംഭവം സ്റ്റാർട്ടായെന്നുള്ളത്.
അപ്പോൾ എന്നാ തിരിച്ചു പോന്നത്?
വെടിവെപ്പുണ്ടായി. തിരിച്ച് ഇന്നലെ പോന്നു. ഞാൻ ഞാൻ പോയത് കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നു, അഞ്ച് ദിവസമായി.
രാമചന്ദ്രൻ ചേട്ടൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്.
ഇല്ലില്ല, എൻ്റെ വീട് ഇടപ്പള്ളി അല്ല മെയിൻ സ്കൂളിനടുത്താണ്. ഞാൻ പരിചയമില്ല, പരിചയമുണ്ട്, പരിചയമുള്ളതാണ്.
ഇദ്ദേഹം ഇദ്ദേഹമായിട്ട് നല്ല ഏറെ സങ്കടകരമായൊരു
സങ്കടകരമായതാണ്. ഞങ്ങൾ പോയ വഴിയിലാണ് ഈ സംഭവം ഉണ്ടായിരുന്നത്. അത് ഈ അനന്തനാഗ്, Pahalgam, അവിടെ നിന്ന് പഹൽഗാമിൽ ചെന്നപ്പോൾ ചെറിയ വണ്ടി പോവുള്ളൂ.
അവിടെ പോയിരുന്നു.
അവിടെ പോയിരുന്നു. പഹൽഗാമിൽ നിന്ന് പോയിട്ട് നമ്മൾ ചന്ദൻ വാലി പോയി. ചന്ദൻ വാലിയിൽ നിന്ന് വേറെ അരു വാലി വാലിയുണ്ട്. പിന്നെ ഒരു വാലി ഞങ്ങൾ മുകളിൽ നിന്ന് കാഴ്ച മാത്രമേ ഉള്ളൂ. അത് നിന്നില്ല. മഴ വരാൻ ഞങ്ങൾ പയ്യെ ഈ സ്ഥലത്ത് പോയില്ല.
എന്നാ പോയത് Pahalgam?
ഞാൻ കഴിഞ്ഞ മിനിയാന്നാളെ മിനിയാന്ന് പോയത് ഞങ്ങൾ ഭയങ്കര സംഭവം പോയി. ആ വഴിയൊക്കെ കാണും, നിറയെ പട്ടാളക്കാരന്മാർ ചാക്കൊക്കെ വെച്ചിട്ട് മറിഞ്ഞതിൻ്റെ ഉള്ളിൽ കുറേ നിൽക്കുന്നവർ എല്ലായിടത്തും വന്ന് പോലീസ്.
എന്തായാലും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കശ്മീരിൽ പോയി വന്ന അദ്ദേഹമാണ് അദ്ദേഹമാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഈ രാമചന്ദ്രൻ ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ് ഈ പറയുന്ന വ്യക്തി. എന്തായാലും സംസ്കാര ചടങ്ങുകൾ അത് സംബന്ധിച്ച് ഇനിയും വ്യക്തത വരാനുണ്ട്. വൈകിട്ട് ഏഴര മണിയോടുകൂടി മൃതദേഹം എത്തും. അതിനുശേഷം ഒരുപക്ഷെ മോർച്ചറിയിലേക്കായിരിക്കും കൊണ്ടുപോവുക. തുടർന്ന് നാളെയാണ് ഈ പൊതുദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. അത് ചങ്ങമ്പുഴ പാർക്കിലായിരിക്കും എന്നതാണ് വ്യക്തം. എന്തായാലും അത് സംബന്ധിച്ചുള്ള കൺഫർമേഷൻ കുറെ കൂടി കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ഏറെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഈ നാടാകെ കടന്നു പോകുന്നത്. കാരണം ആ കുടുംബത്തിന് നഷ്ടമായത് അവരുടെ ഗൃഹനാഥനെയാണെങ്കിൽ ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരോപകാരിയായിട്ടുള്ളൊരു വ്യക്തിയെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ലാതായത്. എല്ലാവരുടെയും കാര്യത്തിന് ഓടിയെത്തുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. നേരത്തെ ഒക്കെ തന്നെ സാമൂഹ്യ സാംസ്കാരിക
തീർച്ചയായിട്ടും രാഗിണി, നമുക്കറിയാം ഇടപ്പള്ളി മാങ്ങാട്ട് നീരാഞ്ജനത്തിൽ രാമചന്ദ്രൻ നായർ എന്ന മനുഷ്യൻ മരണപ്പെട്ടിരിക്കുകയാണ് പഹൽഗാമിലെ ഭീകര ആക്രമണത്തിൽ.